ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാജിക് ബോക്സ് സംസാരിച്ചു തുടങ്ങിയത് പ്രശ്നമാണല്ലോ പ്രതാപ എന്ന് പറയുകയാണ് പ്രഭാവതി. അപ്പോ പ്രതാപം പറയും, ആ പാർവതി അത് എടുത്തുകൊണ്ടുപോയി തുടച്ച് വൃത്തിയാക്കിയപ്പോഴാണ് അത് സംസാരിച്ചു തുടങ്ങിയത്. ഇനിയിപ്പോ എന്തു ചെയ്യും ചേച്ചി? അപ്പോ പ്രഭാവതി ചോദിക്കും, ആ മാജിക് ബോക്സ് ഇപ്പൊ എവിടെയാണ്? അത് പാർവതി വിശാലിന്റെ കയ്യിൽ കൊടുത്തു ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ്. അപ്പൊ പ്രഭാവതി പറയും, എന്നിട്ട് നീ ഇത്ര നേരം എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു? അപ്പൊ തന്നെ എന്നോട് വന്ന് പറയണ്ടേ? അപ്പോ പ്രതാപം പറയും, ഞാൻ അപ്പൊ തന്നെ ചേച്ചിയോട് അത് പറയാൻ വന്നതാണ്. അപ്പോഴാണ് ആ പാർവതിയുടെ പെങ്ങൾ പല്ലവി വന്ന് എല്ലാം കൊളാക്കിയത്. അതുകൊണ്ടാണ് ചേച്ചിയോട് പറയാൻ ലേറ്റ് ആയത്. അപ്പൊ പ്രഭാവതി പറയും, നമ്മളെ ചുറ്റിപ്പറ്റി കുരുക്കുകൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വീണ്ടും ഗോദയിൽ ഇറങ്ങാൻ സമയമായി. അപ്പോ പ്രതാപം പറയും, അതിന് നമ്മൾ ഗോദയിൽ നിന്ന് കയറിയില്ലല്ലോ, ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയല്ലേ? അപ്പൊ പ്രഭാവതി പറയും, നീ ആ മാജിക് ബോക്സ് വിശാലിന്റെ മുറിയിൽ നിന്ന് മോഷ്ടിക്കണം. അപ്പോ പ്രതാപം പറയും, മോഷ്ടിക്കാനോ? ഞാനോ? എനിക്ക് പറ്റില്ല ചേച്ചി, ടച്ചൊക്കെ വിട്ടു. അപ്പൊ പ്രഭാവതി പറയും, ആ മാജിക് ബോക്സ് വാ തുറന്നാൽ പിന്നെ നമ്മൾ രണ്ടുപേരും തീർന്നു. നീ അത് കയ്യേക്കലാക്കിയില്ല എങ്കിൽ വൈകാതെ നമുക്ക് രണ്ടുപേർക്കും ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാം. ഗായത്രി മരിക്കുന്നതിന് മുമ്പ് ഈ ബോക്സ് സുരക്ഷിതമായി വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചു. അതിനർത്ഥം അതിനകത്ത് എന്തോ ഒരു രഹസ്യമുണ്ട്, നമ്മളെ ഭസ്മമാക്കാൻ മാത്രം വീര്യമുള്ള ഒരു രഹസ്യം. അപ്പോ പ്രതാപം പറയും, കാര്യത്തിന്റെ ഗൗരവം എനിക്കിപ്പോ മനസ്സിലായി ചേച്ചി. വിശാലിന്റെ കയ്യിൽ ആ ബോക്സ് ഇരിക്കുന്നത് നമുക്ക് റിസ്ക് ആണ്. ഞാൻ ആ മാജിക് ബോക്സ് പൊക്കിയിരിക്കും, ചേച്ചിയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയുടെ കയ്യിൽ പിടിച്ച് വാക്ക് കൊടുക്കാണ്. പിന്നെ കാണിക്കുന്നത് പ്രഭാവതി കിടന്ന് ഉറങ്ങുന്നതാണ്. അപ്പോ പ്രതാപൻ ഒരു ഹെൽമെറ്റ് ഒക്കെ വെച്ച് കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. ആ വേഷത്തിൽ പ്രതാപനെ കണ്ട് മനസ്സിലാവാതെ പ്രഭാവതി കള്ളൻ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങിയാണ്. അപ്പൊ പ്രതാപൻ പ്രഭാവതിയുടെ വാ അടച്ചു പിടിച്ചിട്ട് പറയും, ശബ്ദം ഉണ്ടാക്കി ആളുകൾ ഉണർത്തല്ലേ ചേച്ചി, ഇത് ഞാനാണ്. അപ്പോ പ്രഭാവതി ചോദിക്കും, എന്ത് കോലാടാ ഇത്, ഒന്ന് തന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. അപ്പോ പ്രതാപൻ പറയും, ചേച്ചിയല്ലേ പറഞ്ഞത് ആ മാജിക് ബോക്സ് മോഷ്ടിക്കണമെന്ന്, അതിന് തയ്യാറായി വന്ന എന്നെ ചേച്ചിക്ക് തല്ലണമല്ലേ? അപ്പൊ പ്രഭാവതി പറയും, അതിന് നിനക്ക് വേറൊരു ഐഡിയയും കിട്ടിയില്ലേ? അപ്പൊ പ്രതാപൻ പറയും, ആ മാജിക് ബോക്സ് അടിച്ചു മാറ്റണമെന്ന് ഓർഡർ ഇട്ടിട്ട് ചേച്ചിക്ക് സുഖമായിട്ട് എ സിയിൽ കിടന്ന് ഉറങ്ങിയാൽ മതി. മോഷ്ടിക്കാൻ പോകുന്നവന്റെ ബുദ്ധിമുട്ടേ കള്ളന് മാത്രമല്ലേ അറിയൂ. പിടിച്ചാൽ തന്നെ പിടിച്ചാൽ എന്നെ എല്ലാവരും കൂടെ കൊത്തു പൊറോട്ട പോലെ ആക്കും. അത് പേടിച്ചിട്ടാണ് ഈ ഗെറ്റപ്പ്. അപ്പൊ പ്രഭാവതി പറയും, ശരി ശരി, എന്ത് സംഭവിച്ചാലും ഇന്ന് നീ ആ മാജിക് ബോക്സ് മോഷ്ടിച്ചിരിക്കണം. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഫ്യൂസ് ഊരിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. അതേസമയം പാർവതി ആ മാജിക് ബോക്സ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പറയും, ഈ പെട്ടി ഇവിടെ വെക്കുന്നതേ അത്ര പന്തിയല്ല. വിശാൽ സാറ് പറഞ്ഞതുപോലെ ഇത് മുത്തശ്ശന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാം, മുത്തശ്ശൻ ഇത് ഭദ്രമായി സൂക്ഷിച്ചോളും എന്നും പറഞ്ഞ് പാർവതി മാജിക് ബോക്സുമായിട്ട് ശേഖരന്റെ റൂമിലേക്ക് വരികയാണ്. ഇതൊക്കെ മറിഞ്ഞു നിന്ന് പ്രതാപം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണുന്ന പ്രതാപം മനസ്സിൽ പറയും, അതെന്തായാലും നന്നായി പാർവതി, എന്റെ പണി നീ സിമ്പിളാക്കി തന്നു. നിന്റെ മുറിയിൽ നിന്ന് ആ മാജിക് ബോക്സ് അടിച്ചു മാറ്റുന്നത് ഹെവി റിസ്ക് ആണ്.
എന്നാൽ ആ കണ്ണ് കാണാത്ത ആളുടെ മുറിയിൽ നിന്ന് അത് എടുക്കുന്നത് പൂ പറിക്കുന്ന പോലെ ഈസിയായ ജോബാണ് എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ പാർവതി അറിയാതെ പാർവതി അറിയാതെ പാർവതിയുടെ പുറകെ പോവുകയാണ്. പാർവതി റൂമിൽ വന്നു എന്ന് മനസ്സിലാക്കിയ ശേഖരൻ ചോദിക്കും, എന്താ മോളെ ഈ രാത്രിയില്? അപ്പൊ പാർവതി പറയും, കറണ്ട് പോയി. മുത്തശ്ശൻ അറിഞ്ഞോ? എന്താ വാതിലടയ്ക്കാതിരുന്നത്, ഉറക്കം വരുന്നില്ലേ? അപ്പൊ ശേഖരൻ പറയും, ഉറക്കം വന്നില്ല, കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഒരുപോലെയല്ലേ മോളെ. അപ്പൊ പാർവതി പറയും, മുത്തശ്ശൻ വിഷമിക്കണ്ട, മുത്തശ്ശനെ കാഴ്ചയില്ലെങ്കിലും ദൈവം മറ്റു കഴിവുകളൊക്കെ തന്നിട്ടില്ലേ. ഇനിയുള്ള കാലം മുത്തശ്ശന്റെ ജീവിതം കെങ്കേമമായിരിക്കും. മുത്തശ്ശൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നടക്കും. അപ്പോ ശേഖരൻ മനസ്സിൽ പറയും, എൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അത് പ്രഭാവതിയുടെ മരണം മാത്രമാണ്. എനിക്കവളെ എൻ്റെ കൈകൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലണം. അതേസമയം കരണ്ട് പോയിട്ട് ഇത്ര നേരമായിട്ടും ആരും എന്താണ് ജനറേറ്റർ ഓണാക്കാത്തത് എന്ന് പറഞ്ഞ് വിശാല റൂമിന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് പല്ലവി ഒരു ദീപം കത്തിച്ചത് വഴി വരുന്നത് കേട്ടോ. ജാസ്മിനും സുശീലയും മുറിയിലിരിക്കുന്നത് കാണുന്ന പല്ലവി വിചാരിക്കും, ഓ എന്തൊരു മേക്കപ്പാണ് രണ്ടിനും, ഏതോ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയത് പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം ഹാളിലിരിക്കുന്ന ഫോൺ എടുക്കാൻ പോകാൻ ജാസ്മിൻ സുശീലയെ കൂട്ടിന് വിളിക്കുകയാണ്. അപ്പോൾ സുശീല പറയും, നീ എന്തിനാ പേടിക്കുന്നത്, നീ പോയി എടുത്തിട്ട് വാ, ഇത് നമ്മുടെ വീടല്ലേ, ഞാൻ എന്തായാലും വരില്ല. അതേസമയം പല്ലവി വിചാരിക്കും, എങ്ങനെയെങ്കിലും എൻ്റെ ചേച്ചിയെ പോലെ പണക്കാരിയാവാൻ ഞാൻ കിടന്ന് പെടാപാട് പെടുന്നു. ആ വിപിനെ എങ്ങനെയെങ്കിലും പ്രേമിച്ച് വശത്താക്കാൻ പല വഴികളും നോക്കി. അപ്പോ നീ കുറുക്കു വഴിയിലൂടെ വന്ന് എൻ്റെ വിപിനെ തട്ടിയെടുക്കാൻ നോക്കുന്നുവോടി ജാസ്മിനെ. ഞാൻ ഇവിടേക്ക് വന്നതേ വിപിനെ കെട്ടി ഈ വീട്ടിലെ മരുമകളാവാനാണ്. അപ്പൊ നിനക്ക് വിപിനെ കെട്ടി ഇവിടുത്തെ മരുമകളാവണം അല്ലേ? നീ കണ്ടോ ഈ പല്ലവി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. നീ ഇവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടിയില്ലെങ്കിൽ എൻ്റെ പേര് പല്ലവി എന്നല്ലടി എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ആ വിളക്ക് ഊതിക്കെടുത്തുകയാണ്. അപ്പോഴാണ് ഫോൺ എടുക്കാൻ വേണ്ടി ജാസ്മിൻ പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ആ സമയം പല്ലവി ജാസ്മിന്റെ റൂമിലേക്ക് വരികയാണ്. അവിടെ ഇരിക്കുന്ന സുശീലയെ കാണുമ്പോൾ പല്ലവി വിചാരിക്കുന്നത് അത് ജാസ്മിൻ എന്നാണ് കേട്ടോ. ഈ പല്ലവി ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞ് പല്ലവി വന്ന് സുശീലയുടെ തലയിലേക്ക് ഒരു പുതപ്പിട്ട് മൂടി സുശീലയ്ക്ക് നല്ലതുപോലെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ജാസ്മിൻ തിരിച്ചു വരുന്നത്. ജാസ്മിനെ കണ്ടതും പല്ലവി ആ പുതപ്പെടുത്തിട്ട് ജാസ്മിന്റെ തലയിലേക്കിട്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ. ജാസ്മിന്റെ കയ്യിൽ പുതപ്പിരിക്കുന്നത് കാണുമ്പോൾ സുശീല ചോദിക്കും, നീയാണോ എന്നെ തല്ലിച്ചതച്ചത്? നിന്റെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടുനിന്ന് എനിക്ക് തന്നെ ഇത് കിട്ടണം. അപ്പൊ ജാസ്മിൻ പറയും, അടിച്ചു എന്നോ? ആരടിച്ചു? ദേ ആന്റി, പൊട്ടത്തരം പറയല്ലേ, ഞാൻ ആരെയും അടിച്ചിട്ടൊന്നുമില്ല, ഞാൻ ബഹളം കേട്ട് ഓടി വന്നതാണ്. അപ്പൊ സുശീല ചോദിക്കും, നീ അല്ലെങ്കിൽ പിന്നെ ആരാടി എന്നെ തല്ലിയത്?
അപ്പോൾ ജാസ്മിൻ പറയും, ആന്റിക്ക് വട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആന്റി വേഗം ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടോ, അല്ലെങ്കിലേ ഇതുപോലത്തെ തോന്നൽ ഇനിയും ഉണ്ടാകും. എന്നിട്ട് ജാസ്മിൻ പറയും, ഞാൻ വന്നപ്പോൾ എൻ്റെ മുഖത്താരെ ഷീറ്റിട്ട് മൂടിയത് എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന ആ പുതപ്പ് പേടിച്ചിട്ട് വലിച്ചെറിയാണ് കേട്ടോ. അതേസമയം പാർവതി ശേഖരനോട് പറയും, ഞാൻ മുത്തശ്ശന് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തശ്ശൻ തൊട്ട് നോക്കാൻ ആഗ്രഹിച്ച ആ മാജിക് ബോക്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിത് ചെറിയമ്മയുടെ അടുത്ത് നിന്നാണ് കൊണ്ടുവന്നത്. വിശാൽ സാറിനോട് സൂക്ഷിക്കാനാണ് ചെറിയമ്മ പറഞ്ഞത്. പക്ഷേ വിശാൽ സാർ പറഞ്ഞു മുത്തശ്ശന്റെ കയ്യിൽ കൊടുക്കാൻ. എന്നിട്ട് ചോദിക്കും, മുത്തശ്ശൻ ഇത് ഭദ്രമായിട്ട് സൂക്ഷിക്കുമോ? അപ്പൊ ശേഖരൻ പറയും, എന്റെ ജീവൻ കൊടുത്തും ഞാനിത് സൂക്ഷിക്കും. എന്നിട്ട് അൽമാരിയിലിരിക്കുന്ന ശേഖരന്റെ ബാഗ് എടുക്കാൻ പാർവതിയോട് പറയാണ്. അപ്പൊ പാർവതി ആ ബാഗ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ശേഖരൻ പറയും, മോൾ ഇനി ഇത് ബാഗിൽ വെച്ചോ, ഇത് ഇവിടെ സുരക്ഷിതമായിരിക്കും. അപ്പൊ പാർവതി ആ മാജിക് ബോക്സ് ആ ബാഗിനകത്ത് വെച്ചിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. പാർവതി പോയതും ശേഖരൻ ആ മാജിക് ബോക്സ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പറയും, ഇത് തുറന്നാലേ ഗായത്രി അമ്മ ഇതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം അറിയാൻ കഴിയൂ. പക്ഷേ ഇത് തുറക്കേണ്ടത് വിശാലാണ്. അപ്പോഴാണ് പ്രതാപൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ശേഖരൻ ചോദിക്കും, ആരാണ് ആരാണെന്ന് പറയുന്നത് നല്ലത്. അപ്പോഴേക്കും പ്രതാപൻ പോയിട്ട് ആ മാജിക് ബോക്സ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശേഖരൻ വിചാരിക്കും, എൻ്റെ ഒരു ഗതികേട് നോക്കണേ, കയ്യെത്തും ദൂരത്ത് പ്രതാപനുണ്ടായിട്ടും പ്രതിമയെ പോലെ നിൽക്കേണ്ട അവസ്ഥ. അപ്പോഴേക്കും പ്രതാപൻ ആ മാജിക് ബോക്സ് എടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നിട്ട് പറയും, കണ്ടോ നിങ്ങളുടെ മാജിക് ബോക്സ് ഇപ്പൊ എൻ്റെ കയ്യിലാണ് ഉള്ളത്. അപ്പോഴാണ് പാർവതി പ്രതാപൻ താഴെ നിൽക്കുന്നത് കാണുന്നത്. പ്രതാപൻ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് അത് പ്രതാപനാണെന്ന് പാർവതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പാർവതി താഴേക്ക് വരുമ്പോഴേക്കും പ്രതാപൻ അവിടെ നിന്ന് ഓടി ഒളിക്കുകയാണ്. പാർവതി ഒന്ന് നോക്കിയപ്പോൾ ആരെയും കാണാത്തത് കൊണ്ട് അതെനിക്ക് തോന്നിയതാവൂ എന്ന് വിചാരിച്ച് പാർവതി വീണ്ടും മുകളിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പൊ പ്രതാപൻ വീ ഓടി പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്കുള്ള ഡോർ തുറന്ന ശബ്ദം കേട്ട് പാർവതി വീണ്ടും താഴേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പുറത്ത് നിന്നിട്ട് ചോദിക്കും, ആരാത്? ഈ ശബ്ദം കേട്ട് പേടിച്ചു നിൽക്കുന്ന പ്രതാപനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.